ഹായ് ഹലോ നമസ്കാരം, എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങളൊന്ന് നാട്ടിൽ പോയായിരുന്നേ. പോയതെന്ന് പറഞ്ഞാൽ കുഞ്ഞിനെ എഴുതിപ്പിക്കാൻ പോയതാണ്. അപ്പോൾ ഞങ്ങൾ എഴുതിപ്പിക്കാനായിട്ട് പോയത് നമ്മുടെ കോട്ടയത്തുള്ള പനച്ചിക്കാട് എന്ന് പറഞ്ഞ ക്ഷേത്രത്തിലാണ് കേട്ടോ. ദക്ഷിണ മൂകാംബിക ക്ഷേത്രം എന്നറിയപ്പെടുന്ന ഒരു സരസ്വതി ദേവിയുടെ ക്ഷേത്രമാണ്. അപ്പോൾ ഞങ്ങൾ അവിടെയാണ് അവനെ എഴുതിപ്പിക്കാൻ പോയത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ ആയപ്പോഴത്തേക്ക് പോയി. അവിടെ ഞങ്ങൾക്കൊരു സാറുണ്ടായിരുന്നു. അപ്പോൾ സാറിൻ്റെ വീട്ടിൽ തങ്ങിയിട്ട് അവിടെ നിന്നാണ് പോയത് കേട്ടോ. ഞങ്ങൾ മൂത്ത മോനെ ഇവിടെയാണ് എഴുതിപ്പിച്ചത്. അങ്ങനെ എന്തായാലും രണ്ടാമത്തെ ആളിനെയും ഇവിടെ തന്നെ എഴുതിപ്പിക്കാമെന്ന് വെച്ചിട്ട് പോയി. അപ്പം എന്താ ഞാൻ വിചാരിച്ച് അവൻ എഴുതാത്തൊന്നുമില്ലെന്ന്, കാരണം ഇച്ചിരി കുരുത്തക്കേട് കൂടുതലുള്ള ആയ ആളുമായത് കൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു എഴുതാനൊന്നും സമ്മതിക്കത്തില്ല എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ, നമ്മൾ ബേക്കിൽ കൂടിയാണ് ആദ്യം കയറിയത്. അങ്ങനെ ഒരു പോറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന പോറ്റിയല്ലായിരുന്നു ഇത്, വേറൊരു പുതിയ പോറ്റിയായിരുന്നു കേട്ടോ അവനെ എഴുതിപ്പിച്ചത്. അങ്ങനെ എഴുതിപ്പിക്കാനായിട്ട് ഇരുത്തിയേക്കുവാണേ.
ബാഗും കളിപ്പാട്ടം മേടിക്കണം, മിഠായി മേടിക്കണം. കരയുകയാണെങ്കിൽ സ്കൂളിൽ പോകുമ്പോൾ മിഠായിയൊക്കെ മേടിച്ചു കൊടുക്കണേ, ഐസ്ക്രീമൊക്കെ കേട്ടോ. മോനെ ഗുഡ് ബോയ്ക്ക് കേട്ടോ. ആ മേടിച്ചു തരാം കേട്ടോ. നമുക്ക് ബാഗ് മേടിക്കണം, പേന മേടിക്കണം, മേടിക്കണം കേട്ടോ. പേരെന്താ കുഞ്ഞിൻ്റെ?
Ivan Chithira Kashinath Atham.
ഇയാളുടെ Kashinath ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? നല്ലോണം പഠിക്കുന്നില്ലേ? ഡോക്ടർമാർക്ക് ദൈവം നമ്മൾ പ്രാർത്ഥിച്ചോണ്ടേ ചൊല്ലിക്കണം നിങ്ങളെ. ഓം സരസ്വതി നമസ്തുഭ്യം
ഓം സരസ്വതി നമസ്തുതി
വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി
വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി
സിദ്ധിർഭവതു മേ സദാ ഭവതു മേ സദാ.
സിദ്ധിർ ഭവതു മേ സദാ.
വിദ്യാരംഭം നടത്തുകയാണ്. എപ്പോഴും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകുമെന്ന് പ്രാർത്ഥിച്ചാണ് കേട്ടോ. സുന്ദരിക്കുട്ടി നാക്ക് കാണിക്കണേ അല്ല, ഗുഡ് ബോയ് കേട്ടോ.
ഓക്കെ.
ഗുഡ് ബോയ് ആണേ. ഗുഡ് ബോയ് കാണിച്ചോളൂ. മിടുക്കന്മാരെങ്ങനെയാ? ഹരി ശ്രീ ഗ ന പ ത എ നമ. സൂപ്പറായി, മിടുക്കനായി കേട്ടോ. മോനും ഗുഡ് ബോയ്, മോനും ഗുഡ് ബോയ്, ഗുഡ് ബോയ്സ് കേട്ടോ. മോൻ നല്ലോണം പഠിക്കുമ്പോൾ അനിയനും നല്ലോണം പഠിക്കും കേട്ടോ. മൊബൈലൊന്നും അധികം വെച്ചോണ്ടിരിക്കില്ലേ? വലുതായി. ആ നിങ്ങൾ പറയണേ, കുഞ്ഞ് എഴുതാൻ പോട്ടോ. കുഞ്ഞ് ചിലപ്പോൾ പറയും, ചിലപ്പോൾ നിങ്ങളെല്ലാം പറയണേ. ഓം ഹരി ശ്രീ ഗ ന പ ത എ നമ.
ഓം ഹരി ശ്രീ ന ന പ ത എ നമ.
ഓ മിടുക്കനായി കേട്ടോ. മോനും മിടുക്കനാ കേട്ടോ. നാവിലെഴുതി അരിയിലെഴുതി ഇനി അവിടെ മണലിട്ടിട്ടുണ്ട്.
ആ
ആ മണലിൽ നിങ്ങളെല്ലാവരും എഴുതി കുട്ടി കുട്ടികളെയും കൊണ്ട് എഴുതിക്കണം. എല്ലായിടത്തും തൊഴിക്കണം. പിന്നെ ജപിച്ച് നെയ്യ് കിട്ടും, സാരസ്വതം നെയ്യ്, അരവണ പായസം കിട്ടും.
ആ
അത് കൗണ്ടറിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്നതാണ്.
ആ
കുട്ടികൾക്ക് നല്ല ബുദ്ധിയും നല്ല ബുദ്ധിയൊക്കെ നല്ല ഭഗവാന്റെ ഭഗവതിയുടെ പ്രസാദമൊക്കെയാണ്. അത് വേണമെങ്കിൽ മേടിക്കാം. അത് കുട്ടികൾക്ക് പ്രത്യേകം മേടിച്ചു കൊടുക്കണം.
ഉം.
എല്ലാ പിള്ളേരും പഠിച്ച് മിടുക്കരാകുന്നവർ ദേവിയുടെ അനുഗ്രഹം കുട്ടികൾക്ക് ആവശ്യമാണ്. അപ്പോൾ ദേവി തൊഴിക്കുകയും നെയ്യ് എടുക്കുകയൊക്കെ ചെയ്യണം കേട്ടോ.
ആ ആ
കുട്ടികളുടെ ഗുരുദക്ഷിണയാണ്.
ആ
കുട്ടികൾക്ക് അതുകൊണ്ടാണ് ചോദിക്കുന്നത്. എവിടെ നിങ്ങൾ വരുന്നത്?
നമ്മള് തിരുവനന്തപുരം.
തിരുവനന്തപുരം. അല്ലേ? ആ.
ആ പിന്നെ ഞങ്ങൾ അവിടെ എഴുതിപ്പിച്ച ശേഷം അവിടെ കുറച്ച് മണലിട്ടിട്ടുണ്ട്, അവിടെയും നമ്മൾ കൊണ്ട് എഴുതിപ്പിച്ചു. അപ്പോൾ ഇവിടുത്തെ ദേവിയുടെ പ്ര- പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വിഗ്രഹം നമുക്ക് കാണാൻ പറ്റില്ല, ഒരു കുളത്തിനകത്താണ് കേട്ടോ. അപ്പോൾ അവിടെ ഫുള്ളിങ്ങനെ വള്ളിച്ചെടികൾ പിടിച്ച് കിടക്കുവാണ്. അപ്പോൾ അവിടുന്ന് ആ, അതായത് മൂകാംബികയിൽ നിന്ന് കൊണ്ടുവന്നൊരു വിഗ്രഹം അവിടെ വെച്ചിട്ടുണ്ട്, അത് മാത്രമേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. എന്തായാലും അവിടെയൊക്കെ പിടിച്ച് എഴുതിപ്പിച്ച് എന്തായാലും അവൻ കരച്ചിലൊന്നും ഇല്ലായിരുന്നു, മിടുക്കനായിട്ട് നിന്ന് എഴുതി കേട്ടോ. എന്നാലും അവിടെയൊക്കെ ഞങ്ങൾ എഴുതിയ ശേഷം ആ, കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന ശേഷം പിന്നെ ഞങ്ങൾ പോവുകയാണ് ചെയ്തത് കേട്ടോ അവിടെ നിന്ന്. അപ്പോൾ ഇവിടെ ഭയങ്കര തിരക്കാണ് ഈ ഇവിടെ എഴുത്തിനിരുന്ന സമയം എന്നൊക്കെ പറയാം, പൂജയുടെ സമയത്തൊക്കെ ഭയങ്കര തിരക്കാണ്. ഇപ്പോൾ എന്തായാലും ഇവിടെ ആ, ഈ സമയത്ത് തിരക്കില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും നടത്തി വീട്ടിൽ പോകാൻ പറ്റി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Bye bye, thank you.
ഇതല്ലേ?